ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy wedding, Kallachi.
നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇരിങ്ങണ്ണൂരിൽ അങ്കനവാടി ജീവനക്കാരിയെ അടിച്ചു വീഴ്ത്തി സ്വർണമാല കവർന്നു. സംഭവത്തിൽ മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. 2 million pledge Kunnummal block panchayat short film പ്രകാശനം ചെയ്തു. ആഞ്ഞുവീശി ചുഴലിക്കാറ്റ്, വൈക്കിലശ്ശേരിയിൽ വീടുകൾ തകർന്നു, കനത്ത നാശനഷ്ടം. കുറ്റ്യാടിയിലെ രാസലഹരി പീഡനക്കേസ് വനിതാ IPS ഉൾപ്പെട്ട ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിക്കണമെന്ന് ഷാഫി പറമ്പിൽ MP. വാർത്തകൾ വിശദമായി. നാദാപുരത്തിനടുത്ത് ഇരിങ്ങണ്ണൂരിൽ അങ്കനവാടി ജീവനക്കാരിയെ അടിച്ചു വീഴ്ത്തി സ്വർണമാല കവർന്ന സംഭവത്തിൽ മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. ഏകദേശം 25-നും 35-നും ഇടയിൽ പ്രായം തോന്നിപ്പിക്കുന്ന പ്രതി ചുവന്ന ടീഷർട്ടും പാന്റും ധരിച്ച് യമഹയുടെ ഫസിനോ സ്കൂട്ടിയിൽ പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഹെൽമറ്റ് ധരിച്ചുകൊണ്ട് സ്കൂട്ടർ ഓടിച്ചതിനാൽ മുഖം വ്യക്തമല്ല. ഇന്ന് രാവിലെ 10 മണിക്കാണ് പച്ചിലശ്ശേരി പുതിയ ഓവുചാലിനടുത്ത് വെച്ച് മുടവന്തേരി അങ്കണവാടി ഹെൽപ്പർ ഉഷയുടെ 3.5 പവന്റെ സ്വർണമാല പൊട്ടിച്ചെടുത്തത്. അങ്കണവാടിയിലേക്ക് നടന്നു പോകുന്നതിനിടയിലാണ് സംഭവം. മാല പൊട്ടിക്കുന്നത് തടയാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഉഷയെ അടിച്ചു വീഴ്ത്തിയത്. കുഞ്ഞിപ്പുരമുക്ക് വഴി ഇരിങ്ങണ്ണൂർ ഭാഗത്തേക്കാണ് മോഷ്ടാവ് പോയത്. പ്രതി ഓടിച്ചു വന്ന സ്കൂട്ടറുടെ നമ്പർ വ്യാജമാണെന്ന് പോലീസ് പറഞ്ഞു. പരിക്കേറ്റ ഉഷയെ നാദാപുരം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മാലയുടെ പകുതി ഭാഗമാണ് മോഷ്ടാവ് പൊട്ടിച്ചെടുത്തത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നാദാപുരം പോലീസ് അന്വേഷണം ആരംഭിച്ചു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് നാളെ നടത്തുന്ന 2 മില്യൺ പ്ലെഡ്ജിന്റെ പ്രചരണാർത്ഥം കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് ഷോർട്ട് ഫിലിം പ്രകാശനം ചെയ്തു. കറുപ്പ് എന്ന പേരിൽ നിർമ്മിച്ച ഷോർട്ട് ഫിലിം നരിപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാബുവിന്റെ അധ്യക്ഷതയിൽ block panchayat president K P Chandri Nadapuram control room SI നൌഷാദിന് നൽകി പ്രകാശനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കക്കട്ടിൽ, നരിപ്പറ്റ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് VK Beena തുടങ്ങിയവർ സംസാരിച്ചു. ആഞ്ഞുവീശിയ ചുഴലിക്കാറ്റിൽ ചോറോട് പഞ്ചായത്തിലെ വൈക്കിലശ്ശേരിയിൽ നിരവധി വീടുകൾക്ക് നാശനഷ്ടം. മരങ്ങൾ കടപുഴകിയും മുറിഞ്ഞും വീടുകൾക്ക് മുകളിൽ വീണുമാണ് നാശം സംഭവിച്ചത്. കനത്ത നാശനഷ്ടമാണ് ഈ മേഖലയിലെ പലർക്കും ഉണ്ടായിരിക്കുന്നത്. മരങ്ങൾ വീണ് വൈദ്യുതി ലൈനുകൾ തകർന്നു. ഇതുമൂലം വൈദ്യുതി വിതരണം താറുമാറായി. കാർഷിക വിളകൾക്കും നാശം നേരിട്ടു. ചൊവ്വാഴ്ച രാവിലെയാണ് മിന്നൽ ചുഴലി ആഞ്ഞുവീശിയത്. ചോറോട് പഞ്ചായത്തിലെ 5-ാം വാർഡിലാണ് വ്യാപക നാശം.
നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ദുരിതാശ്വാസ പ്രവർത്തനം നടത്തി. വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാനുള്ള ഊർജിത ശ്രമവും നടന്നു. കുറ്റ്യാടി രാസലഹരി പെൺവാണിഭ കേസ് വനിതാ IPS ഉൾപ്പെട്ട ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷിക്കണമെന്നും ഇതിലെ മുഴുവൻ ദുരൂഹതകളും പുറത്തുകൊണ്ടുവരണമെന്നും ഷാഫി പറമ്പിൽ MP ആവശ്യപ്പെട്ടു. കുറ്റ്യാടിയിൽ രാസലഹരി നൽകി പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളെ പീഡിപ്പിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് നടത്തിയ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ന് രാവിലെ 10 മണിക്ക് കുറ്റ്യാടി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് ഉപവാസം സംഘടിപ്പിച്ചത്. ലഹരിക്കെതിരെ നാടാകെ ബോധവൽക്കരണം നടക്കുകയാണ്. ലഹരിക്കെതിരെയുള്ള എല്ലാ പ്രവർത്തനത്തിലും ഒപ്പം നടക്കാൻ തയ്യാറാണ്. എന്നാൽ ലഹരി മാഫിയകൾ അഴിഞ്ഞാടുമ്പോൾ അവരെ മുഴുവൻ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരുന്ന പ്രവൃത്തിയിൽ മാതൃക കാണിക്കണമെന്ന് MP ആവശ്യപ്പെട്ടു. കുറ്റ്യാടിയിലെ രാസലഹരി സംഭവത്തിലെ മുഴുവൻ ദുരൂഹതകളും പുറത്തു കൊണ്ടുവരാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കണമെന്നും പോലീസിന്റെ പങ്കും അന്വേഷിക്കണമെന്നും ഷാഫി പറമ്പിൽ ആവശ്യപ്പെട്ടു. കേസിൽ അറസ്റ്റിലായ കള്ളാട് സ്വദേശി കുനിയിൽ അജ്നാസ്, ഭാര്യ മിസ്രിയ എന്നിവരെ കേന്ദ്രീകരിച്ച് മാത്രമേ നിലവിൽ അന്വേഷണം നടക്കുന്നുള്ളൂ. കേസിൽ നിരവധി പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിലും അന്വേഷണം വ്യാപിപ്പിക്കാത്തത് സംശയങ്ങൾക്കിട നൽകുന്നുണ്ട്. രാസലഹരി പീഡനം ശരിയായ രീതിയിൽ നടത്തി കുറ്റവാളികളെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നുള്ള ജനങ്ങളുടെ ആഗ്രഹവും വിഷയത്തിൽ രക്ഷിതാക്കളുടെ ആശങ്ക പങ്കുവയ്ക്കാനുമാണ് ഉപവാസ സമരവുമായി രംഗത്തിറങ്ങാൻ കാരണമെന്ന് കുറ്റ്യാടി കാവിലുംപാറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ ശ്രീജേഷ് ഊരത്ത്, ജമാൽ കോരങ്കോട്ട് തുടങ്ങിയവർ പറഞ്ഞു. DCC president K Praveen Kumar സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.